ഹലോ, Hanika vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്നൊരു ഇവിടെ ഒരു ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മത്തങ്ങയും വൻപയറും കൂടിയിട്ട എലിശ്ശേരി എന്ന് പറയും. എലിശ്ശേരി ഉണ്ടാക്കാൻ പോവാം. കൂട്ട് അങ്ങനെ ഒരു ഇതുണ്ടാക്കുന്നത്. ഈ കുക്കറിൽ പിന്നെ നമ്മുടെ പയറ് വേകാൻ വെച്ചിട്ടുണ്ട്, വേവിച്ചിട്ടുണ്ട്. അപ്പം അതിനെ ഒന്ന് ഉണ്ട് മത്തങ്ങ എലിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതുണ്ടാക്കി നമ്മളിന്ന് ഉച്ചക്കത്തേക്ക് മീൻ വറുത്തത്, മീൻ ഇത് മറ്റേ മഞ്ഞ അത് ഞാൻ നല്ലപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കാം വറുക്കാൻ.
ആ, ഞാൻ പറഞ്ഞ പോലെ.
ഫ്രൈ മത്തങ്ങ ഫ്രൈയും ഇതുമാണ് ഇന്നത്തെ ഇവിടുത്തെ ലഞ്ചിന്റെ. എന്റെ ഫോണൊന്ന് എടുത്തേ. പയർ നല്ല വേവിച്ചിട്ടുണ്ട് കേട്ടോ. ദേ പയർ നല്ല വേവിച്ചിട്ടുണ്ട്. ഈ പയർ നീ മത്തങ്ങയുടെ അങ്ങോട്ട് അടുപ്പിട്ട് വെക്കും കേട്ടോ. നമ്മുടെ മത്തങ്ങ വേവിച്ചതിനകത്തോട്ട് ഈ പയറും കൂടെ അങ്ങോട്ട് നമ്മൾ ഇട്ട് കൊടുക്കും കണ്ടോ. പയറും കൂടെ ഇട്ടിട്ടൊരു കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. ഒന്ന് നോക്കി ഇതിനെ ഒന്ന് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് കല്ലിലരച്ച മത്തങ്ങ വെച്ചു കേട്ടോ. അതൊക്കെ അരച്ചല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ അരച്ചാ ഉണ്ടാക്കാൻ പോകുന്നത്. അരച്ചുണ്ടാക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട്, ഒന്നും ഇല്ലാത്തതല്ലേ, മിക്സി ഇല്ലാത്തതുകൊണ്ട് കേട്ടോ.
കപ്പ എവിടെ വെക്കും? ഇതില്ല മേലെ.
ആ ടീച്ചർ എന്ത് വേണ്ടിയേ?
ഇതാ ഞാൻ സുധരണല്ലേ.
നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിശ്ശേരിക്കുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ജീരകമുണ്ട്, പിന്നെ മഞ്ഞപ്പൊടിയുണ്ട്, തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്ന മുളക്. ഞാനിപ്പം ഇച്ചിരി ചുവന്ന മുളകും കൂടെ അരയ്ക്കും, എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ അരയ്ക്കുന്നത്. അപ്പം ഒരു ശകലം ഒരു കഷ്ണം ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടുവറക്കുമ്പം ഒരു പൊടിക്ക് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ട് കടുവറക്കുമ്പം അതും കൊണ്ടൊന്ന് ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം എന്റെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ അപ്പം തേങ്ങ അരയ്ക്കാൻ പോകണം. പിന്നെ ഇവിടെ ഒന്ന് പിടിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ. എടാ, എനിക്കൊന്ന് വീഡിയോ പിടിച്ചതാടാ ഞാൻ തേങ്ങ അരയ്ക്കുന്നത്. ആരോടാ ഇവിടുത്തെ? എനിക്ക് വീഡിയോ പിടിച്ചു തരും ഞാൻ അരയ്ക്കുന്നത്. അവിടെ നിന്ന് എന്നെ കാണുന്നില്ലേ? അപ്പം നമ്മളിന്ന് തേങ്ങ എരിശ്ശേരി അല്ല, മത്തങ്ങ വൻപയറും കൂടി എരിശ്ശേരി വെക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ മുഖം നല്ലപോലെ പിടിക്കണം അവിടെ നിന്ന്. ഞാൻ ഊരില്ല, ഞാൻ വന്നിട്ട് കൂപ്പിടുறேன். ഒരു 2-3 നാളുക്കുള്ള വരും. ആമാ, ഓക്കെ. ഞാൻ അരച്ച് കാലങ്ങളായി കേട്ടോ. എൻ്റെ ഉടുപ്പിലൊക്കെ ആയി. ഞാൻ ഏപ്രോണും ഞാൻ എടുത്തോണ്ട് നിൽക്കുന്നു. കുറച്ച് ജീരകം, എരിശ്ശേരി നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം പണ്ടൊക്കെ തേങ്ങ അരച്ചല്ലേ കറി വയ്ക്കുന്നത്. നമ്മളൊക്കെ കല്ലിലരച്ചല്ലായിരുന്നു കറി വെച്ചത്. ഇന്ന് ആര് കല്ലിലരയ്ക്കും? കല്ലിലരയ്ക്കാൻ എല്ലാവർക്കും മടിയാണ്. അപ്പം ഞാനിന്ന് എരിശ്ശേരി ഉണ്ടാക്കുന്ന പറയുന്നത് നല്ല കല്ലിലരച്ച് എന്നെ കാണുന്നുണ്ട് നന്നായിട്ട്. ഇനി എടുക്ക്, കുഴപ്പമില്ല.
പൊക്കിറാ. എനിക്ക് കറിയൊന്നും വെക്കണ്ടേ? ഇത് ലൈവല്ല, ഇത് വീഡിയോ എടുക്കുക. ഞാൻ അരച്ചോണ്ട് ഞാൻ അല്ല വീഡിയോ എടുത്തോണ്ടല്ലേ അവനല്ലേ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇവിടെ പണിയല്ലേ. കൊള്ളാലോ. നീ എൻ്റെ കാര്യം നോക്കണം. കൊണ്ട് പിടിച്ചോണ്ടിരിക്കും. അരക്കുന്നത് വീഡിയോ പിടിക്കാൻ കൊണ്ട് എന്തോ കാണിക്കുന്നേ? എനിക്കേ എൻ്റെ ചാനലിൻ്റെ കാര്യം എനിക്ക് നോക്കണം. അത് ഇത് ഞാൻ ജോലി ചെയ്തോണ്ടാ ചെയ്യുന്നല്ല, നിന്നെ കൊണ്ട് അവിടെ കുത്തിയിരിക്കണ്ട. അപ്പം എന്നാ നീ വാ, ചോറും കറിയും വേ, ഞാൻ അവിടെ വന്നിരിക്കാം. അപ്പം നീ അവിടെ വന്നിരിക്കേ, ഞാൻ ഇവിടെ വന്നരക്കേ, ഞാൻ ചോറും കറിയും വേക്കാം, നീ ചോറും കറിയും വേ, ഞാൻ അവിടെ നിന്ന് ഫോൺ ചെയ്യാം. അരയ്ക്കുമ്പോഴാണ് ഞാനിത് ചെയ്യുന്നത് അല്ലേ?
ഞാൻ അരക്കാൻ പഠിപ്പിച്ചെന്നാലും അരക്കണോ?
ആന്നാന്ന് ഭയങ്കര അരപ്പാ കൊണ്ട് നീ അരച്ചോണ്ടല്ലേ ഇരുന്നത്.
ഇതെല്ലാം ഞാനാ പഠിപ്പിച്ചെന്ന, എന്നിട്ട് എൻ്റെ മേളിലിരുന്നാ
എന്തോ നീ പഠിപ്പിച്ചത്?
ആ
മതി, ഇവിടെ നിന്നങ്ങ് എടുത്തത് കുറേ എടുത്തത്, ഇനി ഇവിടെ നിന്ന് എടുത്താൽ മതി അരയ്ക്കുന്നത്. ഓ എന്താ
ഇത് ചുമ്മാ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ, ഇതിനെ എടുക്കേണ്ടത്.
അലുമ്പാണ് ഇതെല്ലാം. ഒരു വീഡിയോ പിടിക്കാൻ നിൽക്കുന്ന ക്യാമറമാനൊന്നും ശരിയല്ല. ഇവിടുത്തെ ക്യാമറമാൻ ശരിയല്ല. ക്യാമറമാനോട് അടുത്തൊന്ന് നിന്ന് വീഡിയോ പിടിക്കാൻ പറഞ്ഞാൽ ക്യാമറമാൻ പോയി ചെന്ന് താഴെ പോയി വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങളെ കാണണ്ടേ?
എന്നെ പിന്നെ കാണണ്ടേ?
ആ പിന്നെ.
ഞാൻ ചെയ്യുന്നത് എൻ്റെ ആ മുഖഭാവങ്ങളെല്ലാം വേണം. ചുവന്നുള്ളി ഒന്ന്, നിങ്ങളൊക്കെ എലശ്ശേരിക്ക് ചുവന്നുള്ളി ഇടുവോ? ആരെങ്കിലും ഇടുവോ? ചുവന്നുള്ളി ഇടുവോ? ഇടുവോ? ചുവന്നുള്ളി അരച്ച് ചേർക്കുമോന്ന് ഞാൻ ചേർക്കും കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യുന്നവരൊക്കെ ഈ ചുവന്നുള്ളിയും കൂടെ ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ നല്ല ഡ്രസ്സാണ് ചീത്തയായത് അരച്ചത്.
അയ്യോ, എൻ്റെ ദേഹത്തോട്ടാ വീണേ. എനിക്ക് വലിയ പ്രാക്ടീസൊന്നുമില്ല, അരച്ച പ്രാക്ടീസില്ല. അതുകൊണ്ട് നോക്കിക്കേ, ഇത് കണ്ടോ, മൊത്തമായി. ഇതാ തേങ്ങ അരച്ചതിൻ്റെ അരപ്പിൻ്റെ ആ കുണം കണ്ടോ, മൊത്തം നല്ല ഡ്രസ്സ് പുറത്ത് വെച്ചിട്ടേ പുതിയ ഡ്രസ്സ്. എന്നെ പിടിക്കും അവിടെ നിന്ന്. അപ്പം നമ്മൾ ഈ അരപ്പിനകത്തോട്ട് ചേർക്കട്ടോ. അപ്പം എല്ലാത്തോട്ട് അല്ല, അവിയലല്ലേ. നീ എന്തോ എൻ്റെ പൊന്നു മോനെ, എൻ്റെ മോനെ നീ കാണിച്ചങ്ങോട്ട് പിടിക്ക്.
ഞാൻ ചെയ്യുന്ന പാചകം കണ്ടില്ല, നിങ്ങളെ മോന്ത മാത്രം കണ്ടാൽ മതി.
ഇതും പിടിക്ക്, ഇതിനായിട്ട് പിടിക്ക്. ഒരേ അവിയൽ അല്ല,
എളിശ്ശേരി.
എലിശ്ശേരി ഉണ്ടാക്കണം. എലിശ്ശേരിയാണിത്. എല്ലാവരും കണ്ടല്ലോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം നമ്മുടെ എലിശ്ശേരി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ഒന്ന് കടുവറക്കണം. കടുവറക്കാനുള്ള തേങ്ങ, പിന്നെ വറ്റൽമുളക്, ഇതെല്ലാം നമുക്കിതിനകത്ത് വേണം. കടുവറക്കാനുള്ള
എളിശ്ശേരി ഉണ്ട്.
നമ്മുടെ വറ്റൽമുളക്, നമ്മുടെ കടുവറക്കാൻ രണ്ട് ചുമന്നുള്ളി എടുക്ക്. കടുവറക്കാൻ അരിയെ ഒരു കഷ്ണം ഇഞ്ചി ഇവിടെ വെച്ചത് ആരെടുത്തുണ്ട്?
ഞാൻ എടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്കുന്നു.
അതെനിക്ക് വേണം, ഇതിന് വേണ്ടിയിട്ടാണ്.
വേണ്ടാന്ന് പറഞ്ഞിട്ട്
ഒരു ചെറിയ കഷ്ണം കഴുകി അവിടെ വെക്കരുത്. ഇത് മൊത്തം വെള്ളം കെട്ടി ഇത് ഇളകി പോരും. മൊത്തം ഈ വെള്ളത്തിൽ ഇരുന്ന് കുതിർന്ന് ഇത്രയും ഭാഗം. അത് കഴുകി ഉടനെ തന്നെ ഒന്നീ ആ ജനലിലാണ് ഞാൻ കുത്തി വയ്ക്കുന്നത്, അത് വെക്കണം. ആ ചെറുള്ളി ഒന്ന് പൊളിച്ചേ, 3 ചെറുള്ളി കടുവറക്ക.
എനിക്ക് ആണി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ആണി അടിച്ചിട്ടുണ്ടായിരുന്നു.
ആണി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ആ ജനലിലോട്ട് കുത്തി വെച്ചാൽ മതി. 2 ചുമന്നുള്ളി, ചെറിയുള്ളി. ആ ചോറെടുത്ത് കള.
വിളിച്ചു.
ഇങ്ങനെ പൊടി പൊടിയായിട്ട് നമ്മൾ അരിയണം ഇഞ്ചി കടുവറക്കാൻ.
ഇഞ്ചിയാ കൊണ്ടുവാ. അപ്പോൾ എരിശ്ശേരി കറി റെഡി ആയിട്ടുണ്ട്. ഇനി കടു വറുത്താൽ കറിവേപ്പില എടുക്കണം. കറിവേപ്പില. അപ്പം നമ്മൾ എരിശ്ശേരിക്ക് തേങ്ങ വറക്കാനുണ്ട്, വറ്റൽമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ചെറിയുള്ളൂടെ വേണം. അതുകൂടെ ഉണ്ടെങ്കിൽ നീ വീഡിയോ ഇട്ടാൽ എന്ത് ചെയ്യും?
സുന്ദരനായ ഞാനൊക്കെ വീഡിയോ ഇട്ടാൽ നിങ്ങളൊന്നും ലൈക്ക് ഇടുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. എന്താണിത് ഗൈസ്?
അതിനെന്ത് മോന്തയ്ക്ക് അതിനെ ക്യാമറയ്ക്കകത്തോട്ട് കയറി പോകുന്നത്? ക്യാമറ.
മസിൽ കാണിക്കുവാണ്.
ആ സുന്ദരനായ മോൻ എൻ്റെ വയറ്റിൽ ജനിച്ചതാണേ, അത് മനസ്സിലാക്കണേ നിങ്ങളെല്ലാവരും.
ആര് പറഞ്ഞു എൻ്റെ വയറ്റിലാണ് നിങ്ങൾ ജനിച്ചത്, അതുകൊണ്ടാണ് നിങ്ങൾ സുന്ദരിയായിട്ടിരിക്കുന്നത്.
എനിക്ക് കടുവറക്കുന്നത് ഞാൻ പച്ച വെളിച്ചെണ്ണയില്ല. അപ്പം നമ്മൾ കടുവറുക്കുക പോവുകയാണ്.
ഫുള്ള് ചുമ്മാ വൈറ്റൊന്നുമില്ല, കറുപ്പാണ്. ഓക്കെ, ഉമ്മ അങ്ങനെ എഡിറ്റിംഗ് ആണ് ഫുള്ള്. ഞാനാണ് കറക്റ്റ് വൈറ്റ്, അത് കറുപ്പാണ് ഗൈസ്, സത്യമായിട്ട്.
അത് കണ്ടറിയാം
അതെ,
എൻ്റെ പ്രേക്ഷകർ. വീഡിയോ എടുക്കാതെ പിന്നെ ഞാൻ എപ്പോഴെങ്കിലും എടുക്കുന്നത്, എപ്പോഴും ഇത് തന്നെയാണോ? എനിക്ക് കുക്കിംഗ് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ. അതും സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ വെറുതെ വന്നിന്ന് ഉടക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതോ ചെയ്യാനെന്ന് പറ. കണ്ടിട്ടെ നല്ലപോലെ.
അപ്പം നമ്മൾ നല്ലപോലെ മൂത്ത് തേങ്ങ നല്ല ബ്രൗൺ കളറാവണം. എന്നിട്ടാണ് തേങ്ങയും ചെറുള്ളി അതല്ല
ഗായ്സ്, ഇതൊരു ഭ്രാന്താണ്. ഓക്കെ, നിങ്ങളും ഒരു ഭ്രാന്താണ്. എന്തിനു ചുമ്മാ ഭ്രാന്തും ഭ്രാന്തും കൂടെ ചേർന്നിട്ട് ഈ മാതിരി
ഓന്ത കാണിയിരുന്നാ പിന്നെ.
കണ്ടോ, എന്തൊരു സുന്ദരനാണ്. എന്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ.